ഇനി നമുക്ക് Koyalappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മളെ കണ്ണൂർ ഇതിനെ Koyalappam എന്നല്ല മെയിനായിട്ട് പറയല്, പെട്ടിയപ്പം Pottiyappam എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
അപ്പോൾ കൊഴലപ്പത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് അതിലേക്ക് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ അലിയിച്ചെടുക്കാം കേട്ടോ. ഒത്തിരി മധുരമൊന്നും വേണ്ട, പെട്ടിയപ്പത്തിനൊരു ലൈറ്റ് മധുരം ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെള്ളവും കൂടി ഇട്ടിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം കേട്ടോ. പൊടിയിടുമ്പോൾ എല്ലാം ഒന്നിച്ചങ്ങ് ഇടണ്ട, കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കൂലേ അതുപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുവേ. പിന്നെ കുഴച്ചതിന് ശേഷം അത് കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് പരത്തിയിട്ട് ചൂടാവുന്നതേ ഉള്ളൂ. ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ തന്നെ. എന്ന് വെച്ചാൽ ഓവർ ഓവർ തിന്നും ആവണ്ട, അത്ര കട്ടിയാവാനും പാടില്ല. കട്ടിയായാലും നമുക്കതിന് അത്ര ക്രിസ്പിനെസ് കിട്ടില്ല ഫ്രൈ ചെയ്യുമ്പോൾ, ഒരു വേവാത്തൊരു ടൈപ്പായിരിക്കും. അപ്പോൾ ഒരു നോർമൽ സൈസിൽ പരത്തിയെടുത്തിട്ട് ഡയമണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഈ കല്യാണ വീടിലൊക്കെ ഉണ്ടാക്കുമ്പോണ്ടല്ലോ, ഈ ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കും. അങ്ങനെയാണ് ചെയ്യല്. പക്ഷെ ഞാനിവിടെ അങ്ങനെ ഒട്ടിക്കുന്നില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. നോർമൽ ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എണ്ണ നല്ലോണം ചൂടാകുമ്പോൾ നമുക്കിതിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ പറ്റിപ്പിടിക്കോ ഒട്ടിപ്പിടിക്കോ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ജസ്റ്റ് ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ആവും. ഒരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോൾ നമുക്കതിനെ വാങ്ങാം കേട്ടോ. കരിഞ്ഞു പോവാതെ നോക്കണേ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമ്മളെ നാട്ടിൽ കല്യാണത്തിനും അതുപോലെ കുടിയലിനുമൊക്കെ കാര്യപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ Koyalappam. നമ്മളിതിനെ പെട്ടിയപ്പം എന്നാട്ടാ പറയൽ. ഓരോരോ ആൾക്കാർ ഇതിനെ Pottiyappam എന്നും പറയും. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല, ഇങ്ങനെയാണ് നമ്മളെ നാട്ടിൽ പറയൽ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളും ഉണ്ടാക്കി നോക്കണം, ലൈക്ക് ചെയ്യണം, അതുപോലെ എൻ്റെ ചാനലും കൂടി subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.